സൊല്ല സാലിയ കോറോം സ്വാഗതം സിയർ ലിയോണിയൻ പരമ്പരാഗത സംഗീതത്തിന്റെ ഒരു ഇതിഹാസമായ സല്ല കോറോമയെക്കുറിച്ചുള്ള ഈ അവതരണത്തിലേക്ക് സ്വാഗതം ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ സെഗ്വേമയിൽ ജനിച്ച അദ്ദേഹം തന്റെ അക്കോഡിയൻ സംഗീതത്തിലൂടെയും കവിത തുല്യമായ കഥകളിലൂടെയും സാംസ്കാരിക ചരിത്രത്തിലെ ഒരു പ്രമുഖ വ്യക്തിത്വമായി മാറി ആമുഖം പരമ്പരാഗത മെന്റേ സംഗീതത്തെ സംരക്ഷിക്കുകയും പ്രചാരത്തിലാക്കുകയും ചെയ്ത ഒരു അക്കോർഡിയൻ മാസ്റ്ററും ഗായകനുമായി സാലിയ കോറോമ അറിയപ്പെടുന്നു അദ്ദേഹത്തിന്റെ ജീവിതവും കരിയറും കോഴനിവത്കരണത്തിനു മുൻപുള്ള കാലഘട്ടത്തിലെ വാമൊഴി പാരമ്പര്യവും സിയറ ലിയോണിന്റെ ആധുനിക വ്യക്തിത്വവും തമ്മിലുള്ള ഒരു പാലമായി നിലകൊള്ളുന്നു ആദ്യകാൽ ജീവിതവും സംഗീത പരിശീലനവും ഒരു സംഗീത കുടുംബത്തിൽ ജനിച്ച സാലിയെ അദ്ദേഹത്തിന്റെ പിതാവ് തന്നെ സംഗീതം പഠിപ്പിച്ചു അച്ഛനും ഒരു അക്കോഡിയൻ വാതകനായിരുന്നു ബ്രിട്ടീഷ് രീതിയിലുള്ള ഔപചാരിക വിദ്യാഭ്യാസം നേടുന്നതിനു പകരം ചെറുപ്പത്തിൽ തന്നെ സംഗീതത്തിൽ മുഴുകിയ സാലിയ തന്റെ ജീവിതപാതയായി അത് തിരഞ്ഞെടുക്കുകയായിരുന്നു കരിയറും സാംസ്കാരിക പിന്തുണയും ഇരുപതുകളോടെ സാലിയ മെൻഡേലാൻഡിലെ വിവിധ പട്ടണങ്ങളിൽ പരിപാടികൾ അവതരിപ്പിക്കാൻ തുടങ്ങി പാട്ടുകളും ജീവിതത്തെക്കുറിച്ചുള്ള സ്വന്തം സൃഷ്ടികളും അദ്ദേഹത്തിന്റെ ശേഖരത്തിൽ ഉണ്ടായിരുന്നെങ്കിലും പ്രധാനികളും പ്രാദേശിക നേതാക്കളും പലപ്പോഴും അദ്ദേഹത്തെ പ്രശംസാഗീതങ്ങൾ രചിക്കുന്നതിന് സ്പോൺസർ ചെയ്തിരുന്നു ദേശീയ പ്രശസ്തിയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ സിയർ ലിയോൺ ബ്രോഡ്കാസ്റ്റിംഗ് സർവീസ് അദ്ദേഹത്തെ തലസ്ഥാനമായ ഫ്രീഡൌണിലേക്ക് ക്ഷണിക്കുകയും അദ്ദേഹത്തിന്റെ സംഗീതം ദേശീയ തലത്തിൽ പ്രക്ഷേപണം ചെയ്യാനായി റെക്കോർഡ് ചെയ്യുകയും ചെയ്തതാണ് അദ്ദേഹത്തിന്റെ വലിയ വടിത്തിരിവ് പിന്നീട് അദ്ദേഹത്തിന്റെ പാട്ടുകൾ റെക്കോർഡ് ലേബലുകളിലൂടെ പുറത്തിറങ്ങുകയും കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തുകയും ചെയ്തു സംഗീത ശൈലിയും വിഷയങ്ങളും അക്കോർഡിയൻ ഒരു പാശ്ചാത്യ ഉപകരണമാണെങ്കിലും സ്നേഹം യുദ്ധം മരണം ജീവിതത്തിന്റെ സങ്കീർണതകൾ തുടങ്ങിയ മെൻഡേ വിഷയങ്ങളെ ആഴത്തിൽ ഉൾക്കൊണ്ടുള്ള പാട്ടുകൾ അവതരിപ്പിക്കാൻ സാലിയ അത് ഉപയോഗിച്ചു അദ്ദേഹത്തിന്റെ ഗാനശൈലി ശൈലി സാംസ്കാരികമായി ആഴത്തിലുള്ളതുമായിരുന്നു പിൽക്കാൽ ജീവിതവും സംഭാവനകളും പിൽക്കാലത്ത് സാലിയ കെനമയിൽ സ്ഥിരതാമസമാക്കി പ്രധാനമന്ത്രിമാർക്കും പ്രസിഡന്റുമാർക്കും സന്ദർശകരായ രാഷ്ട്രത്തലവന്മാർക്കും വേണ്ടി അദ്ദേഹം പരിപാടികൾ അവതരിപ്പിച്ചു എൺപതുകളിലും അദ്ദേഹം സജീവമായി തുടർന്നു നിർഭാഗ്യവിശാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ആഭ്യന്തരയുദ്ധകാലത്ത് അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നഷ്ടമായി സാംസ്കാരിക് പൈതൃകം കോറോമ ഒരു സംഗീതജ്ഞൻ എന്നതിലുപരി വാമൊഴി ചരിത്രത്തെ സംരക്ഷിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹത്തിന്റെ സൃഷ്ടികൾ തലമുറകൾക്കിടയിലുള്ള ഒരു പ്രധാന കണ്ണിയായി വർത്തിച്ചു ഇന്നും ഗവേഷകർക്കും സാംസ്കാരിക ചരിത്രകാരന്മാർക്കും അദ്ദേഹത്തിന്റെ സംഭാവനകൾ വിലപ്പെട്ടതാണ് ദേശീയ അംഗീകാരം സംഗീതത്തിലൂടെ മാത്രമല്ല ദേശീയ ബഹുമതികളിലൂടെയും അദ്ദേഹത്തിന്റെ പൈതൃകം നിലനിൽക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സിയറ ലിയോണിന്റെ അൻപത് സെന്റ് നാണയത്തിൽ അദ്ദേഹത്തിന്റെ ചിത്രം ആലേഖനം ചെയ്യപ്പെട്ടു ഇത് രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിൽ അദ്ദേഹത്തിനുള്ള സ്ഥാനം വിളിച്ചോതുന്നു സംഗ്രഹം ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് ഉയർന്നുവെന്ന് ഒരു സാംസ്കാരിക ഇതിഹാസമായി സാലിയ കോറോം മാറി പുരാതന കഥകൾ സംഗീതത്തിലൂടെ പറയാൻ അക്കോഡിയൻ ഉപയോഗിച്ച അദ്ദേഹത്തിന്റെ രീതി രീതിസിയറ ലിയോൺ ചരിത്രത്തിൽ അദ്ദേഹത്തിന് ഒരു തനതായ ശബ്ദം നൽകി റെക്കോർഡിംഗുകളിലൂടെയും ആദരവിലൂടെയും അദ്ദേഹത്തിന്റെ പൈതൃകം ഇന്നും നിലനിൽക്കുന്നു നന്ദി സല്ല കോറോമയുടെ ജീവിതത്തിലൂടെയും സംഗീതത്തിലൂടെയുമുള്ള ഈ യാത്രയിൽ പങ്കുചേർന്ന നിങ്ങൾക്ക് നന്ദി സിയറ ലിയോണിലെ കൂടുതൽ സാംസ്കാരിക പ്രതിഭകളെക്കുറിച്ച് അറിയാൻ രേഖകളും വാമോളി ചരിത്ര പ്രോജക്ടുകളും എത്നോമ്യൂസിക്കോളജിക്കൽ റെക്കോർഡുകളും പരിശോധിക്കാൻ ഞങ്ങൾ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു